നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് കൊടുക്കേണ്ടുന്ന ബാധ്യതയായി പറയുകയാണ്, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, നിങ്ങളുടെ കുടുംബങ്ങളിലും കൂട്ടങ്ങളിലും വെച്ച് ഏറ്റവും നല്ലവൻ കുടുംബക്കാരോട് നല്ല രൂപത്തിൽ പെരുമാറുന്നവനാണ്. നല്ല സ്വഭാവം കൊടുക്കുക, നല്ല വാക്ക് സംസാരിക്കുക, നല്ല ഒരു പുഞ്ചിരി കൊടുക്കുക, സ്നേഹം കൊണ്ട് അവരെ ചെയ്യാൻ പറ്റാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അത് ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, അന ഖൈറുക്കും ലി അഹ്ലി, ഞാനാണ് നിങ്ങളുടെ കൂട്ടത്തിൽ എന്റെ കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാ. പ്രവാചകര് പോലും എത്ര ഭാര്യമാരുടെ കൂടെ ജീവിച്ചു, എത്ര പേരക്കുട്ടികളുണ്ടായിരുന്നു, എത്ര മരുമക്കളുണ്ടായിരുന്നു. എന്നിട്ട് നബി പഠിപ്പിച്ചത് ഒരു മോശപ്പെട്ട പെരുമാറ്റമില്ല. വഅന ഖൈറുക്കും ലി അഹ്ലി, ഞാൻ എന്റെ കുടുംബക്കാരോട് ഏറ്റവും ഉത്തമമായ പെരുമാറ്റമാണ്. നിങ്ങൾ അത് മാതൃകയാക്കിയിട്ട് വേണം കുടുംബജീവിതം നയിക്കാൻ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനാണ് ഒരു മനുഷ്യൻ കുടുംബജീവിതം നയിക്കുന്നത്? അയാളുടെ ദുനിയാവ് മാത്രമല്ലല്ലോ, പരലോകം വരെ വിജയിക്കേണ്ടുന്ന ഒരു കാര്യമാണ് കുടുംബം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്നാളുകളെ പരിചയപ്പെടുത്തിയിട്ട് പറഞ്ഞു, ഈ മൂന്ന് വിഭാഗം ആളുകൾ സ്വർഗാവകാശികളാണ്. ഇനി പറയുന്ന മൂന്നാളുകൾ സ്വർഗത്തിന് പോവാനുള്ള ആൾക്കാരാ. അതിൽ പറഞ്ഞ ഒരാൾ ആരാണ്? വറജുലുൻ റഹീമുൻ റഖീഖുൽ ഖൽബി ലികുല്ലി ദീ ഖുർബാ വമുസ്ലിമിൻ. നമുക്കാകാൻ കഴിയാവുന്ന കാര്യമാണ്. ആരാണയാൾ? വറജുലുൻ, ഒരാൾ സ്വർഗത്തിലാണ്, റഹീമുൻ, നല്ല കരുണ കാണിക്കുന്നവനാണ്, അലിവ് തോന്നുന്നവനാണ്, റഖീഖൽ ഖൽബി, ലോല ഹൃദയത്തിന്റെ ഉടമയാണ്, കഠിന ഹൃദയനല്ല, അക്രമകാരിയല്ല, വയലന്റ് ആകുന്നയാളല്ല, പകയും വിദ്വേഷം കൊണ്ട് നടക്കുന്നയാളല്ല, വെറുപ്പുൽപാദന കേന്ദ്രമായി മാറുന്നവനല്ല. റഖീഖുൽ ഖൽബ്, ലോല ഹൃദയം കൊണ്ട് കുടുംബത്തിൽ പെരുമാറുന്നവനാണ്. ലികുല്ലി ദീ ഖുർബാ വ മുസ്ലിമിൻ, എല്ലാ കുടുംബങ്ങളോടും മുസ്ലിങ്ങളോടും ലോല ഹൃദയനായി കരുണയോടെ പെരുമാറുന്നവനോ സ്വർഗത്തിന്റെ അവകാശി. സുഹൃത്തുക്കളെ, സ്വർഗം ലഭിക്കുന്നതിൽ പോലും ഈ സ്ഥാനം ഊട്ടി ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അടുത്തേക്ക് ഒരാൾ കടന്നു വരുന്നു. അയാൾ ഖസ്അം എന്ന് വിളിക്കുന്ന ഒരു ഗോത്രത്തിൽപ്പെട്ട മനുഷ്യനാണ്. പലതരം ഗോത്രങ്ങൾ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലായിരുന്നു. അതിൽ ഖസ്അം എന്ന് വിളിക്കുന്ന ഒരു ഗോത്രത്തിൽപ്പെട്ട ഒരാൾ വന്ന് നബിനോട് ചോദിക്കുകയാണ്, അയ്യുൽ അമാൽ അബ്ഗദു ഇലല്ലാഹ്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട പുതിയ ഒരു വലിയ വിഷയം തന്നെയാണ്. കുടുംബങ്ങൾ ബന്ധം മുറിച്ച് ഒറ്റയ്ക്ക് താമസിക്കുക, കുടുംബക്കാരുടെ അടുത്തേക്ക് മിണ്ടാൻ പോകുന്നില്ല, കുടുംബങ്ങളുമായി മാന്യമായ സംസാരമില്ല, എന്തൊക്കെയോ നിസാരമായ പണത്തിന്റെയോ അതല്ലെങ്കിൽ ചെറിയ ചെറിയ കല്യാണങ്ങൾ ക്ഷണിച്ചില്ലെന്നോ മറ്റൊക്കെ പറഞ്ഞ നിസാര ഭൗതിക കാര്യങ്ങളുടെ പേരിൽ, ആദർശപരമായ കാരണങ്ങളല്ല, കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നവർ ഈ ചോദ്യം കേൾക്കണം. അള്ളാഹുവിന് ഏറ്റവും ദേഷ്യമുള്ള വെറുപ്പുള്ളവരാരാണ് നബിയെ, അതെന്ത് കാര്യമാണ് നബിയെ എന്ന് ചോദിച്ചു. ഒന്നാമത്തെ മറുപടി അൽ ഇശ്റാഖു ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. ഒരു മഹാപാപങ്ങളിൽ ഒന്നാമത് എണ്ണിയ കാര്യമാണ്, പഠിപ്പിക്കേണ്ട വിഷയമല്ല, അതേ അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ്. ഒന്ന് സഹാബി ചോദിച്ചത് സുമ്മ, പിന്നെ എന്താണ് നബിയെ അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള ദേഷ്യമുള്ള സംഭവം എന്താ? ഖതീഅത്തുർ റഹ്ം, കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിക്കലാണ്. കുടുംബങ്ങളുമായിട്ടുള്ള ബന്ധം, അത് ഭാര്യ നിലക്കാവാം, ഉമ്മാന്റെ കുടുംബമാവാം, ഉപ്പയുടെ കുടുംബമാവാം, എവിടെയാണോ അത് ചേറി ചെല്ലുന്നത്. ഏതെങ്കിലും കാരണത്താൽ ഏതെങ്കിലും സുഹൃത്തുക്കൾ ആ ബന്ധം ഒഴിവാക്കിയവരുണ്ടെങ്കിൽ ഇന്ന് പോയി പിണക്കം മാറ്റി സലാം പറഞ്ഞാൽ നമ്മുടെ സ്വർഗത്തിന് നല്ലതാണ്. ഇല്ലെങ്കിൽ വിലങ്ങുതടിയായ ആ ഒരു പ്രശ്നം നമ്മളെ വീണ്ടും വീണ്ടും വേട്ടയാടിക്കൊണ്ടിരിക്കും. ദുനിയാവിലെ ചെറിയ ചെറിയ വാശിയുടെ പേരിലൊക്കെ ഇത് ചെയ്യുന്നുവെങ്കിൽ ഖതീഅത്തുർ റഹ്മ അല്ലാഹ്ക്ക് വെറുപ്പുള്ള കാര്യമാണ്. ഇത് ചെറിയ കാര്യമല്ല. ലോകാവസാനത്തിന്റെ അടയാളം എണ്ണിപ്പറഞ്ഞു. ഖിയാമത്ത് നാൾ സംഭവിക്കും ചില തെറ്റുകൾ ഇവിടെ നടന്നാൽ. ലോകാവസാനത്തിന്റെ അടയാളം മിൻ അശ്റാത്തി സാഅ, ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽ പെട്ടതാ അൽ ഫഹഷ്, ഫഹഷായി ജീവിക്കുക, മ്ലേച്ഛമായ നീചവൃത്തികൾ, തോന്നിവാസങ്ങൾ ചെയ്യുക, വ്യഭിചാരം പോലെ, സുവർഗരതി പോലെ. വത്തഫഹുഷു, അതുപോലെ തന്നെയാണ് ബോധപൂർവമായി അറിഞ്ഞുകൊണ്ട് നെറികേടുകൾ ആവർത്തിക്കുക. എല്ലാ ഹറാംപറപ്പുകളും ചെയ്യാന്നൊക്കെ പറയില്ലേ, അതിന്റെ വാക്കാണ് തഫഹുഷ്. അതും അതും വ്യാപിച്ചു കഴിഞ്ഞാൽ ഖിയാമത്തിന്റെ അടയാളമാണ്. വഖതീഅത്തുർ റഹ്മി, കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിക്കൽ വ്യാപിക്കുന്നത് ഖിയാമത്തിന്റെ അടയാളമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതൊക്കെ എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഠിപ്പിച്ചു. ഇത് അപകടമാണ്, ഇത് നാശമാണ്, ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. എത്രയെത്ര കൃത്യമായ വഹീന്റെ അടിസ്ഥാനത്തിൽ നമ്മളെ നന്നാക്കാൻ, ജനങ്ങളിൽ നന്മയുണ്ടാവാൻ, കുടുംബങ്ങളിൽ സന്തോഷമുണ്ടാവാൻ ഈ നിർദ്ദേശങ്ങളിലേക്ക് നമ്മൾ കയറി വരണം. സുഹൃത്തുക്കളെ, വിവാഹം കഴിയുന്നതോടെ ഞാനൊരു പെണ്ണിനെ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ആ സാക്ഷികൾക്ക് മുമ്പിൽ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഏറ്റെടുത്താൽ പിന്നെ നമ്മൾ അയാളെ വിളിക്കാറുള്ളത് ഭർത്താവെന്നാണ്. ഇതുവരെ അവൻ ഭർത്താവല്ലായിരുന്നു, അവിവാഹിതനായിരുന്നു. ഇന്ന് മുതൽ ഒരു പെണ്ണിനെ ഏറ്റെടുക്കാൻ ഹലാലായ രംഗത്ത് കടന്നു വന്നാൽ അവർ ഭർത്താവാണെങ്കിൽ ഒരു ഭാര്യയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ളയാളാണ് ഭർത്താവ്. ആ ഭർത്താവിന് ഇസ്ലാം പറഞ്ഞ അവകാശം ഒരു കുടുംബത്തിൽ എത്ര റോളുണ്ട് ഇതറിയാതെ എത്ര സഹോദരങ്ങൾ തന്നെ ഞാനൊരു ഭർത്താവാണെന്ന ബോധം.
ഞാനൊരു ഭർത്താവാണ്, എനിക്ക് കുടുംബത്തിൽ ഒരുപാട് ഉത്തരവാദിത്വമുണ്ട് എന്ന് അറിയാതെ പോയ പുതുതലമുറയിലെ ആളുകളോടാണ് ഖുർആനും ഹദീസൊക്കെ പഠിപ്പിക്കുന്നത്. ഭർത്താക്കന്മാരെ, നിങ്ങളൊരു നല്ല ഭർത്താവാകണമെങ്കിൽ നാട്ടില് പേരുണ്ടായാ പോരാ, പ്രാസ്ഥാനികനായാ പോരാ, പാർട്ടിക്കാരനായാ പോരാ, നീ കുടുംബത്തിൽ നല്ലവനാകണം. എല്ലാവരുടെ അടുത്തും നല്ല ആളാണ്, കുടുംബത്തിലോ മോശം. ഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം ഖുലുഖാ. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവൻ കുടുംബങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവത്തോടെ നല്ല രൂപത്തിൽ പെരുമാറുന്നവരാണ്, സ്ത്രീകളോട് മര്യാദയോടെ പെരുമാറുന്നവരാണ്. ഞാൻ കല്യാണം കഴിച്ചാണ്, എന്റെ ഭാര്യയാണെന്ന് വിചാരിച്ച് തോന്നിയതുപോലെ അവളോട് പെരുമാറാൻ പറ്റൂല. അവരോട് മാന്യമായ നല്ല രൂപത്തിൽ പെരുമാറുന്ന ഖിയാറായവരാണ് ലോകത്ത് ഖിയാറായവൻ. നല്ലോനാരാണ്? ഭാര്യമാരോട് നല്ലോനായവനാണ്. അവിടെ നമ്മൾ മോശമായിട്ടുണ്ടോ? നമ്മൾ ബാക്കിയെല്ലാം മോശമാണ്. ഭർത്താവിന്റെ ഉത്തരവാദിത്തങ്ങൾ മറക്കരുത്. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരാള് തന്റെ ഭാര്യനെ സംരക്ഷിക്കാൻ വേണ്ടി ജോലിക്കോ മറ്റോ പോകുന്നു, പോകുന്ന വഴിയിൽ അയാളെ വധിക്കപ്പെടുന്നു, ആരോ കൊല്ലുന്നു. അയാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഭാര്യനെയും കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി പോകുന്ന ആളാ. അയാളെ ഒരാള് കൊല്ലുന്നുവെങ്കിൽ അയാള് ഷഹീദാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, വമൻ ഖുതില ദൂന അഹ്ലിഹി ഫഹുവ ഷഹീദുൻ. കുടുംബത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി വധിക്കപ്പെട്ടാൽ അവൻ ഷഹീദാണ്. നോക്കൂ നിങ്ങൾ, എത്ര സ്ഥാനാണ് കിട്ടുന്നത്. ഇത് ചെറിയ കാര്യങ്ങൾക്കൊന്നും കൊടുക്കൂല. കുടുംബത്തിനെ സംരക്ഷിക്കുക എന്ന വലിയ ഉത്തരവാദിത്വം ചെയ്യുന്നതിനിടയിലാണ് മരണമെങ്കിൽ. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ചു. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു ഒരു ഭർത്താവായി. അങ്ങനെ നബിനോട് വന്ന് ചോദിക്കുന്നുണ്ട്, നബിയെ, ഞാൻ എന്റെ ഭാര്യയോട് എങ്ങനെയൊക്കെ പെരുമാറണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ എന്തൊക്കെയാണ് അവൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? അറിയാത്തവരൊക്കെ പഠിക്കണം. കല്യാണം കഴിയാ കല്യാണം കഴിക്കലൊരു വലിയ പണിയില്ല. കല്യാണം കഴിഞ്ഞ് ഭാര്യയോടൊത്ത് നല്ല രൂപത്തിൽ ജീവിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ പഠിച്ചു പോകണം. ഇന്ന് കുടുംബ കൗൺസിലുകൾ വ്യാപിക്കുകയാണ്. ഒരു ജോലിയില്ലാത്ത ആളുകൾക്ക് വരെ ഒരു കൗൺസിലിംഗ് റൂം തുറന്നിട്ട് കഴിഞ്ഞാൽ നൂറുകണക്കിന് കേസാണ് ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് പ്രശ്നം? കുടുംബജീവിതത്തെ വ്യക്തമായി അറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കിയിട്ടൊന്നുമല്ല ജീവിക്കുന്നത്. എല്ലാവരും കല്യാണം കഴിക്കുന്നൊരു പ്രായമായി, ഞാനും അങ്ങോട്ട് കല്യാണം കഴിച്ചു. പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇതെങ്ങനെ രണ്ടു കൂട്ടം എത്തിപ്പോകുന്നത് എങ്ങനെയാണെന്ന് അറിയാത്തതിന്റെ പ്രശ്നങ്ങൾ. നോക്കൂ, ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിനോ നബിനോട് വന്ന് ചോദിച്ച ചോദ്യത്തിന് നബി കൊടുത്ത മറുപടി, വ ഇന്ന ലിജസദിക അലൈക ഹല്ലാ. അബ്ദുല്ലാഹി ഇബ്നു അംറേ, നിനക്ക് നിന്റെ ശരീരത്തിനോട് ബാധ്യതയുണ്ട്. ശരീരം കേടുവരുത്തരുത്. ശരീരത്തെ നശിപ്പിക്കുന്ന ഒരു പ്രവണതകളിലേക്കും നോക്കൂ നിങ്ങൾ, ഗെയിമിന്റെ പേരിൽ ആത്മഹത്യകൾ വന്നുകൊണ്ടിരിക്കുന്നു. മറ്റു പല പ്രശ്നങ്ങളും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നോക്കുക. നമ്മുടെ ശരീരത്തിനോട് നമുക്ക് ബാധ്യതയുണ്ട്. ശരീരം കേടുവരുത്തുന്ന ഒന്നും നീ ചെയ്തു വരുത്തരുത്. അതേപോലെ വലി ജസദിക അലൈക ഹല്ലാ വലി ഐനിക അലൈക ഹല്ലാ, നിന്റെ കണ്ണുകളോട് നിനക്ക് ബാധ്യതയുണ്ട്. അനാവശ്യമായി ഉറക്കമൊഴിച്ച് നിന്റെ കണ്ണിന് പ്രയാസം ഉണ്ടാക്കരുത്. അതുപോലെയുള്ള കണ്ണിന് തടസ്സം നിൽക്കുന്ന പ്രയാസം ഉണ്ടാക്കുന്നത് ചെയ്യരുത്. അതിനോട് നിനക്ക് ബാധ്യതയുണ്ട്. വ ഇന്ന ലിസൗജിക അലൈക ഹല്ലാ, നിന്റെ ഭാര്യയോടും നിനക്കൊരുപാട് ബാധ്യതകൾ, അവകാശങ്ങൾ ചെയ്യാനുണ്ട്. ശരീരം ശ്രദ്ധിക്കണം, കണ്ണിനെ ശ്രദ്ധിക്കണം. നിന്റെ ഭാര്യയോട് നിനക്ക് ബാധ്യതയുണ്ട്. അത് അറിഞ്ഞ് കൈകാര്യം ചെയ്ത് നീ ദൗത്യങ്ങൾ പൂർത്തിയാക്കണം. ഇസ്ലാം അത് പറയുന്ന അവരെ പട്ടിണിക്കിടരുത്, അവർക്ക് വസ്ത്രം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, അടിസ്ഥാന താമസ സൗകര്യങ്ങൾ കൊടുക്കണം. ധൂർത്ത് വേണ്ട, പൊങ്ങച്ചം വേണ്ട, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. അതിനുവേണ്ടി അവർക്ക് ചെലവിന് കൊടുക്കണം, അവർക്ക് സാമ്പത്തികമായി ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. വമാ ഖുദിറ അലൈഹി റിസ്ഖു ഫൽയുൻഫിഖ് മിമ്മാ ആതാഹുല്ലാഹ്. ഒരാൾക്ക് ഒരുപാട് ഞെരുക്കവും ഖുദിറ അലൈഹി കുറച്ച് പ്രയാസങ്ങളും ഞെരുക്കങ്ങളും ഒക്കെ ഉണ്ട് കുടുംബം ഒത്തുപോകാൻ. ചെലവിന് കൊടുക്കാൻ അങ്ങോട്ട് എത്തുന്നില്ല. എന്താ ചെയ്യേണ്ടത്? അള്ള എന്താണോ തന്നത് തന്നത് വെച്ചുകൊണ്ട് നീ അവളെ സംരക്ഷിക്കും. ഉള്ളതുകൊണ്ട് മറ്റാൾ എന്ത് ചെയ്യുന്നു, ജ്യേഷ്ഠൻ എന്ത് ചെയ്യുന്നു, അനിയൻ എന്ത് ചെയ്യുന്നു, അളിയൻ എന്ത് ചെയ്യുന്നു, അതല്ല നമ്മുടെ നോക്കം. എനിക്ക് റബ്ബ് തന്നത് എന്താണ്, എന്റെ കഴിവെത്രയാണ്, എന്നെ കൊണ്ട് എന്ത് കഴിയും, ആ രൂപത്തിൽ അവർ അവ ഓരോരുത്തരും തന്നെ കൊണ്ട് കഴിയുന്നത് ചെയ്യട്ടെ അള്ള തന്നതുപോലെ. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിയാണ്. ആ സ്വഹാബിനോട് നബി തങ്ങൾ ഒരിക്കൽ പറയാണ്, നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി എത്ര രൂപ കൊടുത്താലും നിനക്ക് സ്വതക്കയാണ്, പുണ്യമാണ്. നമ്മൾ കറണ്ട് ബില്ല് അടച്ചാലും ഗ്യാസ് മേടിച്ചാലും വിറക് മേടിച്ചാലും വീട്ടിക്ക് വേണ്ടുന്ന പച്ചക്കറി മേടിച്ചാലും ഒക്കെ നമുക്ക് സ്വതക്കന്റെ മഹിമയും പ്രതിഫലവും കിട്ടുമെന്ന് പറഞ്ഞ ഹദീസാണ്. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിനോട് കൊടുത്ത ഉപദേശമാണ്, സഅദേ ഒരു കാര്യം കൂടെ അറിഞ്ഞോ, ഹത്തൽ ലുഖമത തജഅലുഹാ ഫീ ഫീ ഇംറതിക, നീ നിന്റെ ഭാര്യയുടെ വായിലേക്ക് സ്നേഹത്തോടെ വെച്ചു കൊടുക്കുന്ന ഒരു ഉരുള ഭക്ഷണമാണെങ്കിലും നിനക്കത് പ്രതിഫലമാണ്. അതിലൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ നമ്മുടെ ഭാര്യയ്ക്ക് ഭക്ഷണം കൊടുത്താൽ പ്രതിഫലം ഉണ്ടെന്ന് മാത്രമല്ല, ഭാര്യയ്ക്ക് വായിൽ ഒരു ഉരുള ഭക്ഷണം വെച്ചു കൊടുക്കലും സുന്നത്താണ് എന്നുകൂടെ അതെന്ന് മനസ്സിലാക്കണം.
ഇതിനൊന്നും എനിക്ക് സമയമില്ല, എനിക്കതിനൊന്നും നേരമില്ല. രാത്രി അർദ്ധരാത്രി വരെ ബിസിനസ്സാണ്, നേരം വെളുത്താലും ബിസിനസ്സാണ്, അല്ലെങ്കിൽ മറ്റു ഓട്ടങ്ങളാണ്, കടയാണ് വലുത്, ജോലിയാണ് വലുത്, ശമ്പളാണ് വലുത്, അതൊക്കെ വേണം. ഒന്ന് മതിലാകങ്ങ് വീണുപോയി തന്റെ കുടുംബത്തോട് ഭാര്യയ്ക്ക് എത്ര സമയം കൊടുക്കാറുണ്ട്? മക്കളെ ചേർത്ത് പിടിക്കാൻ എത്ര സമയം കൊടുക്കാറുണ്ട്? മക്കൾക്ക് വസിയത്ത് കൊടുക്കാൻ എത്ര നേരം ഇരിക്കാറുണ്ട്? എത്ര പേര് മക്കളെ സ്നേഹത്തോടെ ചുംബിക്കാറുണ്ട്? ഒക്കെ ഉഷാറായി വരണം, എല്ലാം നല്ലപോലെ നടക്കണം. ഒന്നിനും നമുക്ക് സമയമില്ല. ശ്രദ്ധിച്ചോളൂ, ഇസ്ലാമിന്റെ കൽപ്പനയാണ് ഇത്, ശ്രദ്ധിക്കേണ്ടവരാണ്. ഭാര്യമാരോട് മാന്യമായി പെരുമാ. ഞാനാണ് ചെലവിന് കൊടുക്കുന്നത്, ഞാനാ ഭക്ഷണം കൊടുക്കുന്നത്, ഞാനാണെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നിയതുപോലെ അവളുടെ മേലെ കുതിര കയറാനോ അടിച്ചമർത്താനോ അതുപോലെ തന്നെ അവരെ നിയന്ത്രിക്കാനോ ഉപദ്രവിക്കാനോ ഒന്നും നമുക്ക് അർഹതയില്ല. ഞാൻ ചെലവിന് കൊടുക്കുന്നു എന്ന പേര് പറഞ്ഞ് മർദ്ദിക്കാൻ അധികാരമില്ല. വആശിറുഹുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് മര്യാദയോടെ പെരുമാറണം. ഭാര്യമാരാണ്, സ്ത്രീകളാണ്. ഫൈൻ കരിഹ്തുമൂഹുന്ന, അവരിൽ നിന്ന് നീ വെറുക്കുന്ന വല്ലതും കണ്ടാൽ, ഫഅസാൻ തക്റഹു ശൈആ, അവളിൽ വെറുപ്പുണ്ടാക്കുന്നത് എന്തെങ്കിലും നീ കണ്ടാൽ, വയജഅലല്ലാഹു ഫീഹി ഖൈറൻ കസീറാ, ചിലപ്പോൾ അള്ളാഹു അതിൽ ഖൈറായിരിക്കും നിനക്ക് തരിക. നമ്മുടെ ഭാര്യയ്ക്ക് എന്തെങ്കിലും വെറുക്കപ്പെടുന്ന സ്വഭാവങ്ങളോ പെരുമാറ്റങ്ങളോ ഉണ്ട്, അതിന്റെ പേരിൽ അവളോട് നീ മോശമായിട്ട് പെരുമാറണ്ട. നിനക്ക് അല്ലാഹു ആ വിഷയത്തിൽ ഖൈറായിരിക്കും തരാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ ആയത്തിൽ പ്രതീക്ഷ വേണം. അത് അത് ഉസ്താദ് പറയണതൊക്കെ ശരിയാണ്, എന്റെ വീട്ടിൽ നടക്കൂല എന്ന് പറയരുത്. വയജഅലല്ലാഹു ഫീഹി ഖൈറൻ കസീറ, അല്ലാഹു ആ വിഷയത്തിൽ ധാരാളം ഖൈറായിരിക്കും തരുന്നത്. കാത്തിരിക്കണം, അതിനുവേണ്ടി ആഗ്രഹിക്കണം. അതേപോലെ തന്നെയാണ് ഞാൻ എന്റെ ഭാര്യയാണ്, എനിക്കെങ്ങനെയാകാം, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ എന്തും പറയും എന്തും ചെയ്യും. പാടില്ല. സ്വന്തം ഭാര്യയിലേക്ക് ഒരാള് അവളുടെ മണിയറയിലേക്ക് കയറി ചെന്ന് മണിയറയിൽ സുഖം പ്രാപിച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. എന്നിട്ടൊരു മനുഷ്യൻ പുറത്തിറങ്ങിയിട്ട് തന്റെ സുഹൃത്തുക്കളോട്, പ്രത്യേകിച്ചും പുതുതായി കല്യാണം കഴിയുന്ന ആളുകളിലൊക്കെ കാണാറുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു, ഓരോരുത്തർ വന്നിങ്ങനെ ചോദിക്കാൻ തുടങ്ങും. പുതിയാപ്പിളയോട് വന്നിട്ട് അനുഭവങ്ങൾ ഇങ്ങനെ ചോദിക്കും. ഉളുപ്പില്ലാതെ ഇവനിങ്ങനെ ഓരോന്നും ഇങ്ങനെ സുഖിപ്പിച്ച് പറഞ്ഞു കൊടുക്കും. ഇന്ന മിൻ അശർരിന്നാസി ഇൻദല്ലാഹി മൻസിലതൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഏറ്റവും മോശപ്പെട്ട സ്ഥാനം അലങ്കരിക്കുന്ന മനുഷ്യരുണ്ട്. അവരാരാണ്? ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. സുമ്മ യൻശുറു സിർറഹാ, അവളുടെ രഹസ്യങ്ങൾ എന്നിട്ട് പരസ്യപ്പെടുത്തി കൊടുക്കുന്നു. സ്വകാര്യതകൾ സ്വകാര്യതകളാവണം.
യൂട്യൂബ് ചാനലിലൊക്കെ കയറിയിട്ട് ഓരോരുത്തർ വിളിച്ചു കൂവുന്നത് എന്തൊക്കെയാണ്? ഭാര്യ ഒമ്പതാം മാസം ഗർഭിണിയായതും ഓളെ ഗർഭാവസ്ഥയും കാണിക്കുന്നവർ, അതുപോലെ തന്നെ മണിയറയിലെ രഹസ്യങ്ങൾ വിളിച്ചു കൂവുന്നവർ, ഇതിനൊക്കെ ലൈക്കും കമന്റും കൊടുക്കുന്നവർ, ഇതൊക്കെ കണ്ട് സമയം കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഒന്ന് ചിന്തിച്ചു നോക്കുക. സ്വന്തം ഭാര്യയുടെ സ്വകാര്യതകൾ തുറന്ന് പ്രഖ്യാപിക്കുന്നവർ, പരസ്യപ്പെടുത്തുന്നവർ പരലോകത്ത് നീചരാണ്, മോശപ്പെട്ടവരാണ്. പറയേണ്ടത് മാത്രമേ പറയാവൂ, അതിനപ്പുറം കടക്കുന്നതിലേക്ക് നമ്മൾ കയറി വരരുത്. ഭാര്യയാണ് നമ്മുടെ കൂടെ ജീവിക്കുന്നവളാണ്, നമ്മുടെ ശരീരത്തിന്റെ ചൂരും ചൂടും പങ്കുവെച്ച് നമ്മുടെ കൂടെ തവക്കുലാക്കി ജീവിക്കുന്നവളാണ്. അവളെ കുറിച്ച് സംശയ രൂപത്തിൽ നമ്മൾ പെരുമാറാൻ പാടില്ല. ഇന്ന് കുറെ കുടുംബങ്ങൾ പ്രശ്നം എന്താ? ഭാര്യയെ സംശയമാണ്. സംശയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക. എന്നാൽ സംശയത്തോടെ പെരുമാറാൻ പാടില്ല. നബി തങ്ങളൊരു ഹദീസിൽ വിലക്കിയിട്ടുണ്ട്, പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നഹാ അയ്യതുർഖ റജുലു അഹ്ലഹു ലൈല. ഒരാള് തന്റെ ഭാര്യയുടെ അല്ലെങ്കിൽ കുടുംബത്തിന്റെ വാതിൽ വന്നിട്ട് രാത്രി വന്ന് മുട്ടുന്നു. നോക്കണേ, എന്താ ഭാര്യ എന്താ ഇവിടെ പരിപാടി എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്, എങ്ങനെ അവള് പ്രതികരിക്കുന്നെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൾ അറിയാതെ ഭർത്താവാണെന്നറിയാതെ വന്ന് വാതിൽ മുട്ടുന്നു. ലിഅല്ലാ യതഹവ്വനഹും, അവളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി, ഔ യൽതമിസ അസ്റാനിഹിം, അവരുടെ കുറവുകൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. ഭാര്യയ്ക്ക് എന്തെങ്കിലും കളികളുണ്ടോ, ചുറ്റിക്കളികളുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി സംശയമുണ്ടാക്കുന്ന ഊഹങ്ങളുടെ പിന്നിൽ കയറി നോക്കുന്ന പരിപാടി നഹ എന്നാ പറഞ്ഞത്. നഹ എന്ന് പറഞ്ഞാൽ വിരോധിച്ചിരിക്കുന്നു, പാടില്ല, പാടില്ല. ഭാര്യയെ സംശയിച്ച് പെരുമാറുന്ന രീതി പാടില്ല. കുറവുകളുള്ളതും മനുഷ്യന്മാരാണ്, പക്ഷേ ഊഹങ്ങളുടെ അടിസ്ഥാനത്തിൽ പെരുമാറരുത്. യാ അയ്യുഹല്ലദീന ആമനു ജ്തനിബു കസീറൻ മിനൽ ളന്ന്. നോക്കൂ, നിങ്ങൾ മദ്യപിക്കരുത് എന്ന് പറഞ്ഞത് ഇജ്തനിബു, നിങ്ങൾ മദ്യം ഒഴിവാക്കണം. അതേപോലത്തെ പ്രയോഗമാണ് വിശ്വാസികളെ, ഇജ്തനിബു കസീറൻ മിനൽ ളന്ന്, ഊഹങ്ങളിൽ ധാരാളം നിങ്ങൾ ഒഴിവാക്കണം. സംശയങ്ങൾ എന്താ ഉണ്ടാക്കുക? അത് നിങ്ങൾക്കധികവും പാപങ്ങളും കളവുകളുമാണ് ഉണ്ടാക്കുക. തിരിച്ചും പാടില്ല, അത് അവരോട് പറയേണ്ടതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സംശയങ്ങൾ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഇന്നൽ മർഅത ഖുലിഖത് മിൻ ളലഇൻ, പെണ്ണിനെ കുറിച്ച് മനസ്സിലാക്കണം ഭർത്താക്കന്മാരെ. പെണ്ണ് എന്ന് പറഞ്ഞ വർഗം വളഞ്ഞ ഒരു വാരിയല്ലിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവളാണ്. ലാ തസ്തഖീമ അലാ ത്വരീഖ, ഒരിക്കലും ഒരേ മാർഗത്തിൽ അവൾ ഉറച്ചു നിൽക്കില്ല എന്ന് വിചാരിച്ച് അവൾ പോണ പോലെ പോട്ടെ എന്ന് വിചാരിക്കേണ്ട, നന്നാക്കാനുള്ള മാർഗം ചെയ്യണം. എന്നാൽ തന്നെയും നമ്മൾ എപ്പോഴും അതിന്റെ ശരിയായ രൂപത്തിലല്ലാതെ പെട്ടെന്നങ്ങ് നേരാക്കാൻ ശ്രമിച്ചാൽ അതങ്ങ് വളഞ്ഞു പോകും, പൊട്ടിപ്പോകും. കസ്റുഹ, ത്വലാഖുഹ. പൊട്ടുക എന്ന് പറഞ്ഞ ത്വലാഖാണ്. എപ്പ ശരിയാക്കി തരാം, അത് ശരി, എന്താ നിനക്ക് എന്നെ നേരാവൂല എന്ന് ഞാൻ പറഞ്ഞ എന്തനുസരിക്കാത്ത നാളെ മുതൽ ഇങ്ങനെയാവണമെന്ന ആ ഒറ്റ വഴിയുണ്ടല്ലോ, അത് നിനക്ക് അപകടം ഉണ്ടാക്കും. ഒരു വളഞ്ഞ വാരിയലിനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ശരിപ്പെടുത്താനുള്ള വസിയത്തുകൾ കൊടുത്ത് നന്നാക്കലേ പറ്റുള്ളൂ. വാശി കൊണ്ട് കുടുംബത്തെ നേരാക്കാൻ കഴിയില്ല. ചുരുക്കി പറയട്ടെ, അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃക കാണിച്ചു തന്നു. ഭാര്യ ഭർത്താക്കന്മാരുടെ കൂടെ ജീവിച്ച് എങ്ങനെയെന്ന് പഠിപ്പിച്ചു. മാ ദറബ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാദിമൻ വ ഇംറഅതൻ ഖത്തു. പ്രവാചകന്റെ കീഴിലുണ്ടായിരുന്ന വേലക്കാരോ പ്രവാചകന്റെ ഭാര്യമാരിലോ ഒരാളെയും പ്രവാചകൻ അടിച്ചിട്ടില്ല. ദേഷ്യം വരും, നമ്മളെങ്ങനെ ദേഷ്യം പിടിപ്പിക്കും. പക്ഷേ പ്രവാചകർ ഒരിക്കലും തന്റെ ഭാര്യമാരെയോ വേലക്കാരെയോ അടിച്ചിട്ടില്ല. മുആവിയത്ത് ഇബ്നു ഹൈദാർ റളിയല്ലാഹു അൻഹുവിനോട് കൊടുത്ത ഉപദേശം, നിന്റെ ഭാര്യമാരോട് നീ മാന്യതയിൽ പെരുമാറണം, എന്തെങ്കിലും പന്തികേടുണ്ടെങ്കിൽ, എന്തെങ്കിലും മോശം പെരുമാറ്റമുണ്ടെങ്കിൽ വലാ തദ്രിബിൽ വജ്ഹ്, മുഖത്തടിക്കരുത്, കൈ അങ്ങോട്ട് പോവാ പോവരുത്. വലാ തദ്രിബിൽ വജ്ഹ് വലാ തുഖബ്ബിഹ്, ആളുകളുടെ ഇടയിൽ അവളെ വഷളാക്കരുത്. കുടുംബക്കാരൊക്കെ ഇരിക്കുന്നതിന്റെ ഇടയിൽ അവളെ ഇരുന്ന് വഷളാക്കുക. വലാ തുഖബ്ബിഹ് വലാ തഹ്ജുർ ഇല്ലാ ഫിൽ ബൈത്ത്, വീട്ടിൽ വെച്ചല്ലാതെ നിങ്ങൾ പിണങ്ങരുത്. മണിയറിന്റെ ഉള്ളിൽ പിണക്കങ്ങളൊക്കെ മണിയറ ആളുകളുടെ ഇടയിൽ നിങ്ങളുടെ പിണക്കങ്ങൾ ഉണ്ടാവരുത്. എത്ര ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ഇസ്ലാം പഠിപ്പിച്ച സുഹൃത്തുക്കളെ. ഭർത്താവ് ഭാര്യയെ കൊണ്ടുവന്ന് വിവാഹം ചെയ്ത് മണിയറയിൽ കൂടുന്ന സമയത്ത് മണിയറയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ഭർത്താവ് ഭാര്യയുടെ മൂർധാവിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇപ്പൊ അടുത്ത കാലത്ത് കല്യാണം കഴിഞ്ഞ് ആരെങ്കിലും അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞോ? എന്താ ഹദീസിൽ പറഞ്ഞത്? പ്രവാചകർ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ജബലത്ഹാ അലൈ വ ഖൈറ മാ ജബൽതഹാ അലൈ വഅഊദു ബിക മിൻ ശർരിഹാ വ മിൻ ശർരി മാ ജബൽതഹാ അലൈ. അല്ലാഹുവേ, ഇവളിൽ നിന്നുള്ള എല്ലാ ഖൈറും നിന്നോട് ചോദിക്കുന്നു, ഇവളിൽ നിന്നുള്ള എല്ലാ ശർറുകളിൽ നിന്നും കാവൽ ചോദിക്കുന്നു എന്ന് അർത്ഥം വരുന്ന ഒരു പ്രാർത്ഥനയോടുകൂടെ എത്ര പേര് മണിയറയുടെ ആദ്യ നിമിഷങ്ങൾ തുടങ്ങാറുണ്ട്? നമ്മൾ ടി വിയിലോ യൂട്യൂബിലോ വേറെ എവിടെങ്കിലും കണ്ടത് വെച്ചിട്ടാണ് ഇവൻ മണിയറയിൽ കയറുന്നത്. സുഹൃത്തുക്കളെ, ഇസ്ലാമിക അദബുകൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർ ബിസ്മില്ല പറയാറുണ്ടോ? ഇസ്തിആദ പറയാറുണ്ടോ? എത്ര പേർ അത് ശ്രദ്ധിക്കാറുണ്ട്? ബിസ്മില്ലാ അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താൻ വജന്നിബി ശൈത്താന മാ റസഖ്തനാ.
ഇത് പറഞ്ഞുകൊണ്ട് ഒരാൾ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് അന്ന് ഒരു കുട്ടിയെ അള്ളാഹു വിധിച്ചാൽ ലം യളുറഹു, പിശാചിന്റെ യാതൊരു ശർറുകളും ആ കുട്ടിയിലുണ്ടാകില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്തോ ഒരു പ്രാർത്ഥന ഉണ്ട്, എന്താണെന്നറിയില്ല. ചിലർക്ക് ഇങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ട് എന്ന് തന്നെ ഓർമ്മയില്ല. ഇതൊക്കെ വെറും ഒരു ഒരു നേരം പോക്കും ഒരു ടൈം പാസും ഒരു സുഖത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമല്ല. അതിലൊക്കെ ഇസ്ലാമിന്റെ ഒരു തർബിയത്തുണ്ട്. ഒരു ഭാവിയിലെ തർബിയത്ത് മക്കളെ ശരിപ്പെടുത്തുന്നതിന്റെ ഒരു പ്രധാന ഘടകമാണ് അവരുടെ ലൈംഗിക ബന്ധം പോലും എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. എന്നാൽ തെറ്റായ ലൈംഗിക ബന്ധങ്ങൾ പാടില്ല. ആർത്തവകാലത്ത് ബന്ധപ്പെടാൻ പാടില്ല. പ്രസവ രക്തം വരുന്ന സമയത്ത് ബന്ധപ്പെടാൻ പാടില്ല. തെറ്റായ ഗുദമൈഥുനം നടത്താൻ പാടില്ല. മലദ്വാരത്തിലൂടെ ബന്ധപ്പെടാൻ പാടില്ല. അതൊക്കെ പറഞ്ഞെന്നില്ലെങ്കിൽ എന്താ വിഷയം എന്ന് ചോദിച്ചാൽ ഇതൊന്നും വേറെ എവിടുന്നും പഠിക്കുന്നുമില്ല, കിട്ടേണ്ടിടത്തുനിന്ന് കിട്ടുന്നില്ല, ചോദിച്ച് പഠിക്കുന്നില്ലെങ്കിൽ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ട് അവസാനം നാശത്തിലേക്ക് എടുത്തു പോകാതിരിക്കാൻ വേണ്ടിയാണ് സൂചിപ്പിക്കുന്നത്. സഹോദരങ്ങളെ ശ്രദ്ധിക്കുക, ജീവിതമാണ്. ഒരു പെണ്ണിനെ പള്ളിയിൽ പോകണം, ഇബാദത്തെടുക്കണം. ലാ തംനഊ, നിങ്ങൾ അവരെ തടുക്കാൻ പാടില്ല. ഒരു പെണ്ണിന് അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടും. ഭർത്താവും ഒന്നിച്ച് രാത്രിയിൽ എഴുന്നേറ്റ് നമസ്കരിക്കുന്ന ആണിനും പെണ്ണിനും അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരു ഭർത്താവ് ഭാര്യയുമായി കളിതമാശകൾ നടത്തുന്നു, ചിരിക്കുന്നു, കളിപ്പിക്കുന്നു, തമാശകൾ പറയുന്നു. ഇസ്ലാം പറയുന്നു അതൊരിക്കലും ടൈം പാസ് അല്ല, അവന്റെ പുണ്യകർമ്മമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അറിയുക, കുടുംബവും ഭർത്താവ് എന്ന സ്ഥാനവും ഇസ്ലാമിൽ മഹത്തരമാണ്. വലിയ പങ്ക് വഹിക്കുന്ന സ്വർഗത്തിന്റെ കവാടങ്ങൾ കടന്നു ചെല്ലാൻ മാത്രമുള്ള വലിയ സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. അള്ളാഹു നമ്മെ എല്ലാം കുറ്റമറ്റ രൂപത്തിൽ കുടുംബജീവിതത്തെ നല്ല ഒരു മാതൃകയോടുകൂടെ ജീവിക്കാനും അതിനെ വളർത്തി സുഖകരമായി കൊണ്ടുപോകുവാനുമുള്ള തൗഫീഖ് ആഫിയത്ത് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ.